ഓക്കെ, രാഗേന്ദുവിലേക്ക് ഞാൻ വീണ്ടും പോവുകയാണ്. രാഗേന്ദു, ഇപ്പോൾ ഓക്കെ ആണെന്ന് കരുതുന്നു. ഈ ഞാൻ സൂചിപ്പിച്ച ഇതാണ് നിലവിലുള്ള പദ്ധതികൾക്കുള്ള വിഹിതം മാറ്റിവെക്കൽ, നിർഭയ പോലുള്ള പദ്ധതികൾക്ക് ഒരു വിഹിതം, അതല്ലെങ്കിൽ പോഷൻ ടു പോയിന്റ് ഒയുടെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ ചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രഖ്യാപനം.
ഓക്കെ.
ഇതിനേക്കാൾ അപ്പുറം ഈ സ്ത്രീകൾക്ക് മാത്രമായി, ഇതാ നിങ്ങൾക്ക് മാത്രമായി ഒരു പദ്ധതി, നിങ്ങളുടെ പുനരുദ്ധാരണത്തിന് അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നതിനായി ഒരു പദ്ധതി എന്ന രീതിയിൽ ഈ ബജറ്റിൽ എവിടെയെങ്കിലും കണ്ടുവോ?
ഇല്ല, ഒരിക്കലുമില്ല. കാരണം ഈ ബഡ്ജറ്റ് സ്ത്രീകൾക്ക് പുതുതായി അവരുടെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തന്നെ തന്നെയും നടപ്പിലാക്കിയിട്ടില്ല. ഈ പറയുന്ന പദ്ധതികളെല്ലാം തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളത് പോഷൺ അഭിയാനാകട്ടെ, അതുപോലെ തന്നെ കുടുംബശ്രീക്ക് നൽകുന്ന വിഹിതമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതത്തിൽ നിന്നും എടുത്ത് നൽകിയിട്ടുള്ളതല്ലാതെ സംസ്ഥാന ഗവൺമെന്റ് പറയുന്ന രീതിയിലുള്ള ഒരു പദ്ധതികളും ഇതിനകത്തില്ല. അതിനോടൊപ്പം ഞാൻ സൂചിപ്പിക്കട്ടെ, രണ്ടായിരത്തി പതിനാറിൽ ഇപ്പോഴത്തെ സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് സ്ത്രീ ശാക്തീകരണം ഇല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ പാർട്ടി ഈ നിമിഷം വരെ ഏത് ഏത് തരത്തിലാണ് സ്ത്രീകളുടെ ഉന്നമനം നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് നമുക്ക് ഇന്നത്തെ kerala ത്തിന്റെ സ്ഥിതി അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ധനമന്ത്രി ശ്രീ തോമസ് ഐസക് ആയിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപയാണ് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ എന്താണ് ഈ kerala ത്തിൽ നടപ്പിലാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യവും നടപ്പിലാക്കിയിട്ടില്ല ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത്തയ്യായിരം സ്ത്രീകൾക്ക് സ്ഥായിയായിട്ടുള്ള തൊഴിൽ നൽകുമെന്ന് പറഞ്ഞു, അതും നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോൾ പറയുന്ന ഇപ്പോൾ കുടുംബശ്രീയുടെ കാര്യം ശ്രീമതി ദീപ സൂചിപ്പിച്ചു. പക്ഷെ ഈ കുടുംബശ്രീ എന്ന് പറയുമ്പോഴും തൊഴിലുറപ്പ് എന്ന് പറയുമ്പോഴും ഇതെല്ലാം തന്നെ ഇവിടെ kerala ത്തിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം തന്നെ വിഹിതം നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. നമുക്കറിയാം, കഴിഞ്ഞ തൊഴിലുറപ്പിന്റെ ഇതിൽ കൃത്യമായിട്ടുള്ള വിഹിതം ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. രണ്ടായിരത്തി പതിനാലിന് മുന്നേ അത് നൂറ്റി അൻപത്തി എട്ട് രൂപയായിരുന്നു. ഇന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരിക്കുന്നു ഒരു ദിവസത്തെ വേതനം എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ സ്ത്രീകൾക്ക് അവരുടെ അത് ഗ്രാമീണ മേഖലയിൽ ഊന്നിക്കൊണ്ട് തന്നെ സ്ത്രീകളുടെ ഉന്നമനത്തിന് അത് കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. അതുപോലെ തന്നെ കുടുംബശ്രീ എന്ന് പറയുന്നത് നമുക്കറിയാം, india മഹാരാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് മുന്നേ ലക്ഷങ്ങൾ മാത്രമുണ്ടായിരുന്ന സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ ഇന്ന് ഏകദേശം ഒൻപത് കോടി എസ് എച്ച് ജികളുണ്ട്. അതിൽ ഏകദേശം നൂറ് മില്യൺ സ്ത്രീകളാണ് നമ്മുടെ ഈ ഈ ഒരു മേഖലയിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഉൾപ്പെടുന്നത് തന്നെയാണ് കുടുംബശ്രീയും. അപ്പൊ ഇവിടെയെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഈ രീതിയിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണം. ഈ എസ് എച്ച് ജികളിൽ തന്നെ വർഷം ഒരു ലക്ഷം രൂപ അവർക്ക് വരുമാനം ലഭിക്കുന്ന ഏകദേശം രണ്ട് ലക്ഷം സ്ത്രീകൾ ഇന്ന് നമ്മുടെ india മഹാരാജ്യത്തുണ്ട്. അതിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ ബഡ്ജറ്റിൽ ശ്രമം ഉണ്ടായിട്ടുണ്ട്. അത് കൃത്യമായി നടക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണിപ്പറയുന്ന ബഡ്ജറ്റിൽ, കേന്ദ്ര ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്ന പദ്ധതികളുടെ വിഹിതമാണ്. അതുപോലെ തന്നെ അംഗൻവാടികളിലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പോഷക അഭിയാൻ എല്ലാ അംഗൻവാടികളിലും ഞാൻ ഉൾപ്പെടുന്ന ബി ജെ പിയുടെ പ്രവർത്തകരെല്ലാം തന്നെ കൃത്യമായി കഴിഞ്ഞ തവണ നമ്മൾ കൃത്യമായി എല്ലാ അംഗൻവാടികളിലും കൃത്യമായി ഈ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു.
അതൊരു സംശയമാണ് രാഗേന്ദു എനിക്ക്. ഞാനത് ഒരു ഒരു കൺഫ്യൂഷൻ, അതായത് ഈ പ്രധാന പദ്ധതികളുടെ പിൻപറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഈ പോഷൻ ടു പോയിന്റ് ഒയുടെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനം എന്ന് പറയുന്നത് ചക്കപ്പൊടി കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ എന്ന് നിർദ്ദേശിച്ചിരിക്കുക. അപ്പോൾ എൻ്റെ കൺഫ്യൂഷൻ എന്താ വെച്ചാൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണോ അതോ ചക്കയുടെ പ്രചരണത്തിന് വേണ്ടിയുള്ളതാണോ?
അല്ല, അതാണല്ലോ ഇപ്പൊ ഇവര് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ള നമുക്കറിയാം ഇന്നത്തെ ബഡ്ജറ്റിന്റെ വിഹിതം മാറ്റിവെക്കൽ കണ്ടാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. അഞ്ചു കോടി, രണ്ട് കോടി, പത്ത് കോടി, ഇത് മാക്സിമം പറഞ്ഞാൽ ഒരു പത്ത് കോടി, ഈ രീതിയിൽ kerala ത്തിന്റെ വിഹിതമായി നൽകുന്ന ചില പദ്ധതികളും ബാക്കി ഇപ്പൊ റോഡ് വികസനമാകട്ടെ ഇല്ലെങ്കിൽ മറ്റുള്ള പദ്ധതികൾക്കെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമാണ് കണക്കിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം ഇവിടെ kerala ത്തിന് ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ നമുക്കറിയാം രണ്ടു വർഷം സാമ്പത്തിക പ്രതിസന്ധിയാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്. പക്ഷെ രണ്ടു വർഷമായി സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ മുന്നോട്ട് പോകാനേ അവർക്ക് സാധിക്കുള്ളൂ, പുതിയൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ക്ഷേമ പെൻഷന്റെ കാര്യം പറയട്ടെ, ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്, അത് പൂർണ്ണമായി നൽകാം എന്ന് ഈ ബഡ്ജറ്റിൽ പറയുന്നില്ല. അതുപോലെ തന്നെ ഡി എ ഡി എ കുടിശ്ശികയുണ്ട്, ശമ്പള പരിഷ്കരണമുണ്ട്. ഇതൊന്നും അതായത് ഇപ്പോഴത്തെ നമ്മുടെ kerala ത്തിലെ ജനങ്ങൾക്ക് അവർ അവരുടെ വികസനം അതിൽ അതിൽ പരം ഭൂനികുതി കൂടിയിട്ടുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി കൂടിയിട്ടുണ്ട്. ഈ രീതിയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രഖ്യാപനങ്ങളല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തരത്തിലുമുള്ള പ്രഖ്യാപനങ്ങൾ ക്ഷേമ പെൻഷൻ ഇന്നും കുടിശ്ശികയിൽ തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ ഈ പറയുന്ന ഈ പോഷക് അഭിയാനിൽ കൂടി അതായത് kerala ത്തിന്റെ ഒരു വിഹിതം ഞങ്ങളും കൂടി ഇതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ള രീതിയിൽ ചക്കപ്പൊടിയും കൂടി ചക്കക്കുരു പൊടിയും കൂടി ഉൾപ്പെടുത്തുന്നു എന്നുള്ളതല്ലാതെ മറ്റൊരു രീതിയിലും ഈ ഫണ്ടെല്ലാം തന്നെ കേന്ദ്രത്തിന്റെയാണ്. നമുക്കറിയാം കഴിഞ്ഞ കുറെ കാലമായി കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. എന്തുകൊണ്ട് ജനങ്ങൾക്കൊന്നും നൽകുന്നില്ല എന്ന് പറയുമ്പോൾ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, കേന്ദ്രം ഞങ്ങൾക്ക് തന്നില്ല എന്ന് പറയുന്ന ഒരു ഉത്തരത്തിലേക്ക് ഇവിടുത്തെ kerala ത്തിന്റെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തന്നെയാണ് ഈ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേന്ദ്രം ഞങ്ങളെ അവഗണിക്കുന്നു, കേന്ദ്രം ഞങ്ങൾക്ക് ഒന്നും നൽകുന്നില്ല എന്ന് പറയുമ്പോൾ.
പക്ഷെ പ്രഖ്യാപനങ്ങളെല്ലാം കേന്ദ്ര പദ്ധതികളുടെ പിൻപറ്റിയാണ് താനും.